ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയും ആദർശം കൂടെ സന്തോഷത്തോടെ ഇരിക്കുമ്പോഴാണ്, മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ച് നിൽക്കുമ്പോഴാണ് എനിക്കും വേണം മുല്ലപ്പൂ എന്നും പറഞ്ഞുകൊണ്ട് ദേവായിരുന്നു നിൽക്കുന്ന ദേവയാനി. ആ ദേവയാനിയെ കണ്ടപ്പോഴത്തേക്കും പാവങ്ങൾ രണ്ടും കൂടെ ഞെട്ടിപ്പോയിട്ട് രണ്ടിന്റെ ഗ്യാസ് പോയി ഇങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ദേവയാനി എന്തോ ഇവർ കൊലക്കുറ്റം ചെയ്ത പോലെ നോക്കി നിൽക്കുക. അപ്പൊ അമ്മ എന്താ ഈ സമയത്ത് എന്ന് ചോദിച്ചു നമ്മുടെ ആദർശ്. എനിക്ക് ബാധ കയറിയിട്ടെ അർദ്ധരാത്രി ഇറങ്ങി നടന്നത് എന്തേ എന്ന് ദേവയാനി ചോദിച്ചു. അപ്പം ഞങ്ങൾ സെക്കൻഡ് ഷോയ്ക്ക് ഇപ്പം നിങ്ങൾ ഇനി അറിഞ്ഞില്ലായിരുന്നല്ലേ മോനെന്ന് ചോദിച്ചു. ജയൻ അന്നേരം വന്നു. ഞങ്ങൾ കയറി കിടന്ന് ഉറങ്ങിയെന്ന് കരുതിയിട്ടായിരിക്കും ഭാര്യയെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയതല്ലേ എന്ന് അച്ഛൻ മോനോട് ചോദിച്ചപ്പം അത് രാത്രി ആയപ്പോൾ ഇവള് പറഞ്ഞു ഒന്ന് പുറത്തേക്ക് പോണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആദർശ് ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നയന ഇങ്ങനെ നോക്കുക. അപ്പം ഞാനെപ്പോ പറഞ്ഞു എന്ന് നയന ചോദിച്ചു. ആദർശേട്ടനല്ലേ പുറത്ത് പോകാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ട് ഇറങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ദേവയാനി ഇങ്ങനെ തുറിച്ച് നോക്കുക. അപ്പൊ മോള് പറഞ്ഞതാണ് സത്യം എന്ന് ഞങ്ങൾക്കറിയാം, അതിനിപ്പോ എന്താ കുഴപ്പം എന്ന് ജയൻ അന്നേരം ചോദിച്ചു. നമ്മൾ ദേവയാനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഭാര്യയ്ക്കും ഭർത്താവിനും എപ്പോ വേണമെങ്കിലും പുറത്തൊക്കെ പോകത്തില്ലേ എന്നും ചോദിച്ചു. ഇപ്പൊ ദേ ഈ പ്രായത്തിലും സിനിമയ്ക്ക് പോകണമെന്ന് ഇയാൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങൾ പോയില്ലേ, അതുകൊണ്ടല്ലേ ഞാൻ ഇയാളെയും കൂടെ സിനിമയ്ക്ക് പോയത്. ദേവയാനിക്ക് മുട്ട മണിയാ ജയൻ കൊടുത്തു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് മാത്രം എന്താ അത്ര വിലക്ക് എന്നൊക്കെ നമ്മുടെ ജയൻ ചോദിക്കുവാണ്. അത് കേട്ടപ്പോ ദേവയാനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. എടാ ഇടയ്ക്ക് മോളെയും കൂട്ടി സിനിമയ്ക്കൊക്കെ പോണം, അതൊക്കെ ഒരു രസമല്ലേ എന്ന് ചോദിച്ചു. ഈ സമയത്താണ് നമ്മൾ അടിച്ചു പൊളിക്കേണ്ടത്, എങ്കിലേ ജീവിതത്തിന്റെ അവസാന കാലത്ത് ഓർത്തെടുക്കാൻ എന്തെങ്കിലുമൊക്കെ കാണുമെന്നൊക്കെ പറയുമ്പോൾ എന്നാലും പുറത്ത് പോയപ്പോൾ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോരായിരുന്നു എന്ന് ദേവയാനി പറഞ്ഞു. അപ്പൊ അത് അമ്മേ, അതെങ്ങനെ ഇവൻ തന്നോട് പറയുന്നത്? അതിനു മുമ്പ് നമ്മൾ പുറത്തേക്ക് പോകുന്നില്ലായിരുന്നു എന്ന് ചോദിച്ചു. എന്നാലും ഇവനെന്നെ വിളിക്കാമായിരുന്നല്ലോ എന്ന് ദേവയാനി പറഞ്ഞപ്പം അങ്ങനെ എന്തിനും ഏതിനും വിളിക്കാൻ ഇവരെന്താ കൊച്ചു കുട്ടികളും വല്ലതുമാണെന്നും ജയൻ ചോദിക്കാം. അച്ഛാ ഏത് ഫിലിമാ കണ്ടത്? അപ്പൊ ഒരു തമിഴ് പടമാടാ, ആക്ഷൻ പടമാ കണ്ടത്, അതല്ലേ ഇത് ഇയാള് കാണത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ജയൻ പറഞ്ഞു. എന്ന് വെച്ചാ നിന്റെ അമ്മ അക്രമാസക്തി അല്ലേ പലപ്പോഴും എന്നൊക്കെ ജയൻ എന്നിട്ട് പറഞ്ഞിങ്ങനെ കളിയാക്കുക. അപ്പൊ ഞാനങ്ങനെ അക്രമാസക്തി ഒന്നുമല്ല, വഴക്കിടേണ്ടവരോടേ ഞാൻ വഴക്കിടാറുള്ളൂ എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. വഴക്കിടാൻ പാടില്ലാത്തവരോടും നീ വഴക്കിടുന്നുണ്ട് എന്ന് ജയൻ അന്നേരം പറയാം. ഇതൊക്കെ കേട്ട് ദേവയാനി ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോൾ ആ ചേച്ചി പൂ കൊടുത്തു ദേവയാനിക്ക്. ഇത് എത്രയാ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പൊ 250 എന്ന് പറഞ്ഞു. ആദർശ് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട, എൻ്റെ പൈസ കൊടുക്കാൻ എൻ്റെ ഭർത്താവ് കൂടെയുണ്ട്, ചേട്ടൻ കൊടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ദേവയാനി അവിടെ കിടന്ന് എന്തോ ആള് കളിക്കാം. ദേ ഇവനാ നമ്മുടെ കമ്പനിയുടെ MD, അവൻ കാശുകാരനാവും കൊടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ജയേട്ടൻ കൊടുത്താ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ പറയുക കേട്ടോ. എന്നാ പിന്നെ ഞാൻ കൊടുത്തോളാം, നിങ്ങൾ വിട്ടോളാൻ പറഞ്ഞ് അവരെ അവിടെ നിന്ന് പറഞ്ഞു വിടുവാണ് ജയൻ. അപ്പോൾ അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പോരാൻ തുടങ്ങിയപ്പോൾ കാറൊന്നും അല്ല ബൈക്കാ അല്ലേ രണ്ടുപേരുടെ എടുത്തേക്കുന്നേ, ഭർത്താവിന് മുട്ടുരുമിയിരുന്ന് യാത്ര ചെയ്യാനാണ് മിക്ക പെൺകുട്ടികൾക്കും ആഗ്രഹം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദർശേട്ടനാ ബൈക്കിൽ പോവാന്ന് പറഞ്ഞതെന്ന് ദേ നയന പറഞ്ഞു. അപ്പോൾ ആദർശ നയന ഇങ്ങനെ തുറച്ച് നോക്കുവാണേ. ഇവർ രണ്ടുപേരും അവർ രണ്ടുപേരെയും നോക്കുന്നു. ഈ സമയത്ത് എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനയും കൂട്ടിക്കൊണ്ട് പോണു.
ഇത് എന്താ ആദർശേട്ടാ അമ്മയെ കാണുമ്പോൾ എന്നെ പ്രതിയാക്കുന്നതെന്ന് ചോദിച്ചപ്പം അമ്മയും കൊള്ളാം ഭാര്യയും കൊള്ളാം, ഏതായാലും നീ കയറാൻ പറഞ്ഞു ആദർശ്. അച്ഛനുള്ളത് കൊണ്ട് എന്തായാലും കുഴപ്പമില്ലെന്നും പറഞ്ഞു അവർ രണ്ടുപേരും കൂടെ ബുള്ളറ്റിന് അങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് ഒട്ടും സുഖിച്ചില്ല. നീ എന്താടി ഈ കാണിക്കുന്നതെന്ന് ദേവയാനിയോട് ഞാൻ ചോദിക്കുക. ആദർശ് താലി കെട്ടിക്കൊണ്ട് വന്ന പെൺകുട്ടിയാണ് നയനമോള്, അവർക്ക് അവരുടെ ലൈഫ് എൻജോയ് ചെയ്യണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ദേവയാനിക്ക് ഒട്ടും സഹിക്കുന്നില്ല. താൻ ഈ പ്രായത്തിൽ എനിക്കൊപ്പം കിടന്ന് ചുറ്റുന്നുണ്ടല്ലോ, പിന്നെ മരുമകൾക്ക് എന്താ താൻ അതൊക്കെ നിഷേധിക്കുന്നത്? അപ്പൊ അവൾ എൻ്റെ മരുമോളല്ലാത്തത് കൊണ്ടാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയാം. പക്ഷെ സത്യം അതല്ലല്ലോ, സത്യം എന്തായാലും എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞെന്നും പറഞ്ഞു ദേവയാനി തുള്ളിച്ചാടിക്കൊണ്ട് അങ്ങ് പോയി. ജയനാകെ ധർമ്മസങ്കടത്തിലായിട്ട് അവിടെ നിൽക്കുക. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ നമ്മുടെ ആദർശ നയനയും കൂടി ഇങ്ങനെ പോരുന്നു. അങ്ങനെ വണ്ടിയിൽ കുറച്ച് ദൂരം ഇങ്ങ് പോന്നു. കുറച്ച് ദൂരം ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ ദേ മുല്ലപ്പൂ നമ്മുടെ നയനയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട് ആദർശ് നോക്കുക. അപ്പൊ എന്ത് ചടങ്ങാണെന്ന് ചോദിച്ചു. ഈ ചടങ്ങ് അങ്ങ് പൂർത്തിയാക്കാന്ന് ആദർശ് പറഞ്ഞപ്പോൾ മുല്ലപ്പൂ ഉണ്ടല്ലോ ഭാര്യയുടെ തലയിൽ വെച്ചിരുന്ന ചടങ്ങെന്ന് പറഞ്ഞുകൊണ്ട് ദേ ആദർശ് തലയിൽ വെച്ച് കൊടുക്കുന്നു. അപ്പോൾ അതേ കൃത്യമായിട്ട് അവർ വീണ്ടും അങ്ങോട്ടേക്ക് വന്നു, അമ്മയും അച്ഛനും കൂടി. അതുങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാത്തൊരവസ്ഥയിലായി കാര്യങ്ങൾ. രാത്രിയിൽ ഇവർ രണ്ടുപേരും ഈ ചെയ്യുന്നതൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക. അപ്പൊ പരിസരബോധം ഇല്ലാതെ തൻ്റെ മോൻ ചെയ്യുന്നത് കണ്ടോ എന്ന് ജയൻ ദേവയാനിയോട് പറയുന്നു. ദേവയാനി ഇങ്ങനെയാ നോക്കുന്നു തുറിച്ച്. അങ്ങനെ അത് പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഇവർ രണ്ടുപേരും കൂടെ അവിടെ വഴിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യം ഉണ്ടായിരുന്നോ, ഇപ്പൊ അവർ വരുമെന്ന് അറിയത്തില്ലായിരുന്നോ എന്നൊക്കെ ദേ നയന ചോദിച്ചപ്പം എടി എന്തായാലും കണ്ടു, ഇനിയിപ്പോ ഇതും കൂടെ അങ്ങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പെട്ടെന്ന് വീട്ടിലേക്ക് പോകാം, അമ്മ നമ്മളെ കാത്തിരിക്കുമെന്ന് പറഞ്ഞപ്പോ എൻജോയ് ചെയ്യാനാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ, അമ്മ നമ്മളെ കണ്ടതുകൊണ്ട് ഇനിയിപ്പോ എത്ര വൈകിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആർക്കും കുഴപ്പമില്ലെന്ന് എല്ലാം എൻ്റെ തലയിൽ വെച്ചിട്ട് രക്ഷപ്പെടാനല്ലേ ആദർശേട്ടൻ ശ്രമിക്കുന്നതെന്ന് നയന ചോദിച്ചപ്പം അപ്പൊ ആ സമയത്തെ ഭർത്താവിനൊന്ന് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് യാതൊരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. കള്ളം പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാനേ എനിക്ക് പറ്റില്ല. അമ്മയായാലും ഭാര്യയായാലും തെറ്റ് ആരുടെ ഭാഗത്താണെങ്കിൽ ചൂണ്ടിക്കാണിക്കാനും തെറ്റ് ചെയ്യാത്തവർക്കൊപ്പം നിൽക്കാനും തൻ്റെ ഇടം വേണം. ആദർശേട്ടൻ അതില്ല എന്ന് നയന. എന്നാലും നീ വണ്ടിയെ കയറ് വാ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയും കൂട്ടിക്കൊണ്ട് അങ്ങനെ പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കറങ്ങി നല്ല അടിപൊളിയായിട്ട് അങ്ങനെ അങ്ങനെ കറങ്ങി നടക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം കാണിക്കുന്നത് നന്ദുവിനാട്ടോ. നന്ദു ഇങ്ങനെ റൂമിൽ കിടന്നിട്ട് നന്ദുവിന് ഉറക്കം വരുന്നില്ല. അപ്പോൾ ആരോ വന്ന് വാതിലിൽ മുട്ടി. അപ്പോൾ നന്ദു എഴുന്നേറ്റു. ആരാ എന്ന് ചോദിച്ചു. ചെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പം നമ്മുടെ അനിയെ കണ്ടപ്പോൾ നന്ദു ഇങ്ങനെ ഒന്ന് ഞെട്ടിയ ഇങ്ങനെ നോക്കി നിൽക്കുക. ആ സമയത്ത് എന്താ അനി ഈ നേരത്ത്? അതോ അത് പിന്നെ ഉറക്കം വന്നില്ല എന്ന് അനി പറയാം. അപ്പോൾ നന്ദുവിനെ ഒന്ന് കാണണമെന്ന് തോന്നി. നന്ദു ഉറങ്ങിയില്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം ഞാൻ ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. അല്ല അനി എന്താ ഇപ്പൊ ഈ സമയത്ത് വന്നത്, അനിക്കെന്താ പറ്റിയതെന്നൊക്കെ നന്ദു ചോദിച്ചപ്പം നമുക്കെന്തെങ്കിലും സംസാരിച്ചിരുന്നാലോ, താനൊന്ന് പുറത്തേക്ക് വരുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇല്ല, ഈ സമയത്ത് നമ്മൾ തമ്മിൽ സംസാരിച്ചിരിക്കുന്നത് ശരിയല്ല എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. അത് കേട്ടപ്പം എടോ ഞാൻ ആകെ ഒരു വിഷമത്തിലാടോ, ആകെ ധർമ്മസങ്കടത്തിലാ. നന്ദുവിൻ്റെ തുറന്നു പറച്ചിലിന് ശേഷം ഞാൻ അനാമികയായിട്ട് അടുക്കാനൊക്കെ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷേ എനിക്കെന്തോ അവളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് നമ്മുടെ അനി നന്ദുവിനോട് പറയുന്നു. കല്യാണ ദിവസം എങ്ങോട്ടെങ്കിലും ഒളിച്ചോടി പോയാലെന്ന് ആലോചിക്കുക ഞാനൊന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയാ അനി നീ പറയണേന്ന് ചോദിച്ചു നന്ദു. ഇത് പറയാനായിട്ടാണോ നീ ഇങ്ങോട്ടേക്ക് വന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. പിന്നെ ദേ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ എന്നെ കൊന്നുകൊണ്ടിരിക്കാം, നമ്മുടെ സൗഹൃദത്തെ ഞാനാണ് ഈ രീതിയിൽ വഷളാക്കിയതെന്ന് അവരൊക്കെ പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു ഇങ്ങനെ അനിയോട് പറഞ്ഞു. അനിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു തോന്നലുണ്ടായത് അത് എൻ്റെ തെറ്റാണോ എന്ന് നന്ദു ചോദിച്ചപ്പോൾ അല്ല, അത് എൻ്റെ മാത്രം തെറ്റാണെന്ന് നമ്മുടെ അനി അന്നേരം പറയാം. നമ്മൾ തമ്മിലുള്ള സൗഹൃദം അങ്ങനെ തന്നെ നിലനിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു നമ്മുടെ അനി. എന്നാലും ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയെ ഭാര്യയാക്കുന്നത് ആർക്കായാലും പ്രയാസമുള്ളൊരു കാര്യമല്ലേ എന്നിങ്ങനെ നമ്മുടെ അനി പറഞ്ഞു. ഇതൊന്നും എന്നോട് സംസാരിക്കേണ്ട കാര്യമല്ല, അനിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പ്രാപ്തിയുള്ള ഒരുപാട് പേര് ഇവിടെ ഉണ്ടെന്ന് നന്ദു അന്നേരം പറയാം. അവരോടായിരുന്നു അനി ഇതൊക്കെ പറയേണ്ടിയിരുന്നത് എന്നിങ്ങനെ പറഞ്ഞ് കാര്യങ്ങളെല്ലാം സംസാരിക്കാം. ഇപ്പോൾ ഇനിയിപ്പോൾ അതിനുള്ള സമയമോ കാര്യങ്ങളൊന്നുമില്ല. എല്ലാവരും എല്ലാവരെയും ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ലല്ലോ വിവാഹം കഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലിങ്ങനെ നമ്മുടെ നന്ദു പറയുമ്പോൾ ഇവരുടെ സംസാരം കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഇതേ നമ്മുടെ ജാനകി വരും. ജാനകി ഇത് കാണുക കേട്ടോ. ആ സമയം ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ച് നിൽക്കുന്നു. കല്യാണം കഴിക്കാനുള്ള പ്രായം ആയില്ല ആയില്ല എന്ന് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാ, എന്തോ ഇവിടെ ആരും അത് കണക്കിലെടുക്കുന്നില്ല, എൻ്റെ തലവിധി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ അനി പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്, പോകാൻ പറഞ്ഞിട്ട് നമ്മുടെ നന്ദു ഇങ്ങനെ പറയുന്നു, അനി അന്നേരം ഇങ്ങനെ പറയുന്നു. ഇതൊക്കെ ജാനകി കേൾക്കുക. അപ്പൊ എനിക്കിനി കിടന്നാലും ഉറക്കം വരത്തില്ല, എൻ്റെ കാര്യങ്ങളിൽ തീരുമാനം എടുത്തിരുന്നത് ആദർശേട്ടനാണെന്നും പിന്നെ ആ ആദർശേട്ടൻ പോലും ഇവിടെ എന്നെ കൈവിട്ട് കളഞ്ഞെന്നും അതാണ് കുഴപ്പമായതെന്നൊക്കെ നമ്മുടെ നന്ദുവിനോട് പറയുന്നു അനി. അനിയുടെ നല്ല ഭാവിക്ക് വേണ്ടി ആദർശേട്ടനും മുത്തശ്ശനും ഒക്കെ നിലകൊള്ളത്തുള്ളൂ എന്ന് നന്ദു പറഞ്ഞു കൊടുക്കുന്നു. അതുകൊണ്ട് അവർ പറയുന്നത് കേൾക്കുന്നതാ നല്ലതെന്നൊക്കെ നമ്മുടെ നന്ദു പറഞ്ഞു. അപ്പൊ ഒരു കാര്യം ഉറപ്പാ, മരിച്ച അവസ്ഥയിലായിരിക്കും ഞാൻ അവളുടെ കഴുത്തിൽ താലി കെട്ടുന്നത് എന്ന് നമ്മുടെ നന്ദുവിനോട് അനി പറയുന്നത് നമ്മുടെ ജാനകി ഒളിഞ്ഞു നിന്ന് കേട്ടു. എടോ അത്രയ്ക്ക് എനിക്ക് ഈ കല്യാണത്തിനോട് എതിർപ്പുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ മറ്റുള്ളവരെ കൂടി വിഷമിപ്പിക്കാതെ അനി സന്തോഷത്തോടെ കല്യാണത്തിന് തയ്യാറാകാൻ നന്ദു പറയണു. ഇതൊക്കെ കേട്ട് ജാനകി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ഏതായാലും എനിക്ക് ഉറക്കം വരുന്നു, അനി പോകാൻ നോക്കാൻ പറഞ്ഞു അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോവുക കേട്ടോ, നമ്മുടെ പറഞ്ഞു വിടുക കേട്ടോ നന്ദു. അങ്ങനെ നന്ദുവും അതുപോലെ അനിയും കൂടി എടുത്ത ആ ഒരു തീരുമാനം അല്ലെങ്കിൽ അവർ തമ്മിൽ പറഞ്ഞ രഹസ്യം അറിഞ്ഞു നിന്ന് കേട്ട് ജാനകി അങ്ങ് പോയി. എന്തായാലും നന്ദു വാതിലടച്ചിട്ട് വിഷമിച്ച് ഇങ്ങനെ കട്ടിലിൽ ഇരുന്ന് കരയുക, അതിനും ആകെ സങ്കടമാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുക. മക്കള് മോൻ വരുന്നത് നോക്കി. അപ്പൊ താനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നേന്ന് ചോദിച്ചു. അവരിതുവരെ വന്നില്ലല്ലോ ചേട്ടാ. അവർ വന്നോളും, താൻ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ ജയൻ അന്നേരം ദേവയാനിയോട് പറഞ്ഞു. ഇത്രയൊക്കെ ആയിട്ട് മോനും മരുമോൾക്കും താൻ എന്താ സ്ഥാനം കൊടുക്കാത്ത, അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം കൊടുക്കാത്ത എന്ന് പറഞ്ഞപ്പോൾ എന്നാലും അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ പുറത്തേക്ക് പോകുന്ന കാര്യം എന്ന് ദേവയാനി പറയുന്നത് കേട്ടപ്പം ചേട്ടാ ഇതുപോലെ ശല്യമായല്ലോ, നമ്മൾ പുറത്തേക്ക് പോകുന്ന കാര്യം അവരോട് പറഞ്ഞായിരുന്നു എന്ന് ചോദിച്ചു. ചേട്ടൻ നമ്മളവൻ്റെ അച്ഛനും അമ്മയല്ലേ, അപ്പം നമ്മൾ അവനോട് പറയേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ അവൻ നമ്മളോടത് പറയണ്ടായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ദേവയാനി, ഇന്നത്തെ കാലത്ത് വൃദ്ധസദനങ്ങൾ കൂടിക്കൂടി വരിക. ഒരു കാരണവും ഇല്ലാതെ അച്ഛനമ്മമാരെ തള്ളിക്കളയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തനിക്കതറിയാവോ? ആ സമയത്ത് തന്നെ പോലൊരു അമ്മായി അമ്മയെ മരുമക്കളും മക്കളും ഒക്കെ മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞെന്ന് പറഞ്ഞു. ഓ, അപ്പൊ അങ്ങനെ വേണമെന്നാണോ ചേട്ടനീ പറയുന്നേ എന്ന് ദേവയാനി ചോദിച്ചപ്പം താൻ പറയാറുണ്ടല്ലോ നമുക്കൊപ്പം നിൽക്കാത്തൊരു ഫാമിലിയിൽ നിന്നും വലിയ സ്ത്രീധനമൊന്നും ഇല്ലാതെയാ നയന കടന്നു വന്നതെന്ന്. എന്നാ താൻ കേട്ടോ, കാലം മാറുന്നതിനനുസരിച്ച് പെൺകുട്ടികൾക്ക് അങ്ങോട്ടെന്തെങ്കിലും കൊടുത്ത് കൂട്ടിക്കൊണ്ട് വരുന്ന സാഹചര്യത്തിലേക്ക് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാനില്ല എന്നർത്ഥം. മനസ്സിലായോ? ഉള്ള പെൺകുട്ടികൾക്ക് ഒരുവിധമുള്ള ആൺകുട്ടികളെ ഒന്നും വേണ്ടതാനും. പല മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നതേ താൻ ശ്രദ്ധിച്ചിട്ടില്ലേന്ന് ചോദിച്ചു. ദേവയാനി ഒന്നും മിണ്ടുന്നില്ല, എല്ലാം കേട്ടോണ്ട് നിൽക്കുക. എന്ന് വെച്ചാലേ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ അവർ അത് വലിയ സംഭവമാക്കും. എന്നാലേ ലോകത്തുള്ള 90% മാതാപിതാക്കളും മക്കൾ നന്നായി ജീവിക്കട്ടെ എന്ന് കരുതി സ്വയം ഒഴിഞ്ഞു കൊടുക്കുന്നവരാണെന്നും പറഞ്ഞ് അല്ലാതെ മക്കൾക്കും മരുമക്കൾക്കും എതിരെ കേസിനൊന്നും പോകുന്നവരല്ലെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാം. അവരെ കോടതി കയറ്റാൻ ആഗ്രഹിക്കുന്നവരുമല്ല. മനസ്സിലായോ? ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സഹിക്കുന്നവരാ, എല്ലാം ദൈവത്തിൽ അർപ്പിച്ച് ജീവിക്കുന്നവരാ വാർദ്ധക്യത്തിലുള്ള മാതാപിതാക്കളെന്നൊക്കെ പറഞ്ഞപ്പം ഇതൊക്കെ എന്തിനു ചേട്ടൻ എന്നോട് പറയുന്നെന്ന് ചോദിച്ചു. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ഒരു മരുമകളെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മനസ്സിലായോ? എന്നിട്ട് അത് മനസ്സിലാക്കാതെ താൻ നയനമോളെ പലപ്പോഴും ക്രൂശിച്ചുകൊണ്ടേ ഇരിക്കുകയാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു കൊടുത്തു. അവളുടെ പ്രായത്തിൽ തനിക്ക് പുറത്തു പോകാനും സിനിമ കാണാനും അല്ലെങ്കിൽ ഒന്നിനും ഒരു തടസ്സം ഉണ്ടാക്കിയിട്ടില്ല, ശരിയല്ലേ? രാത്രി 10 മണിക്ക് മുന്നിൽ വീട്ടിൽ വരണം, അങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ അതുമില്ല. കാര്യമൊക്കെ തനിക്കറിയാവുന്നതാണല്ലോ. പിന്നെ മരുമോൾക്ക് താൻ ഇതൊക്കെ നിഷേധിച്ച് കളയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോടൂ? ഒരർത്ഥവും ഇല്ല. ആൺമക്കൾക്ക് എന്നും 10 വയസ്സാണെന്ന് ചിന്തിക്കുന്ന അമ്മമാർക്ക് പറ്റുന്ന കുഴപ്പം ഇത്. മനസ്സിലായോ? ഇനി നമ്മുടെ മകനെ പ്രതികരിച്ച് തുടങ്ങും. അങ്ങനെ പ്രതികരിക്കാൻ നോക്കാതെയാണ് നമ്മൾ നോക്കേണ്ടത്. അതെനിക്കറിയാവോ? എല്ലാ അർത്ഥത്തിലും നല്ലൊരു മരുമകളെ കിട്ടിയാൽ അമ്മായിയമ്മ അതിനേക്കാളും നല്ലത് ആഗ്രഹിക്കും. അതുപോലെയാണ് മരുമക്കളുടെയും കാര്യം. അമ്മായിയമ്മ നല്ലതാണെങ്കിൽ അവരുടെ കുറ്റം കണ്ടുപിടിക്കലായിരിക്കും മരുമക്കളുടെ ജോലിയെന്നും.
ഇത് രണ്ടും ഇല്ലാതെ സന്തുലിതമായി പോയിക്കൊണ്ടിരിക്കുന്ന കുടുംബങ്ങളെ അത് വളരെ കുറവാ. അതൊന്ന് താൻ മനസ്സിലാക്കിയെടുത്താൽ കൊള്ളാം എന്നും പറഞ്ഞ് നമ്മുടെ ജയൻ അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക, എന്നെല്ലാം കേട്ടാലും ദേവയാനിക്ക് ഒരു കൂസലും ഇല്ലല്ലോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതേ നമ്മുടെ ആദർശിനെയും നയനയാണ്. നല്ല പാട്ടൊക്കെ ഇട്ട് അവരിങ്ങനെ അതിലൊക്കെ ഇറങ്ങി അങ്ങനെ അങ്ങ് പോണു ഭയങ്കര സന്തോഷത്തിൽ. വീണ്ടും വാതിലിൽ വന്ന് ആരോ നന്ദുവിൻ്റെ റൂമിൽ കൊട്ടി. നന്ദു ഓർത്തു ആരാ എന്നോർത്തൊരു ടെൻഷനും പേടിയായിട്ട് നന്ദു ഇങ്ങനെ വാതിൽ തുറക്കുക. അപ്പോഴേക്കും കാണുന്നത് ജാനകിയെ. ജാനകിയെ കണ്ടപ്പം നന്ദു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ, ഒരു ഉണ്ടാക്കി ചിരിയൊക്കെ ആയിട്ട്. അപ്പോൾ ജാനകി ഇങ്ങനെ അടിമുടി ഇങ്ങനെ നോക്കുവാണ് നന്ദുവിനെ. അപ്പോൾ ആൻറ്റി ആയിരുന്നോ എന്ന് ചോദിച്ചു. മോളെന്താ ഉറങ്ങാത്തെ എന്ന് ചോദിച്ചപ്പം ആ ഞാൻ ഉറങ്ങുമായിരുന്നു. അല്ല, എന്നിട്ട് പെട്ടെന്ന് വാതിൽ തുറന്നല്ലോ, അതെന്താന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ നന്ദു ഇങ്ങനെ വല്ലാത്തൊരു ഇതിലേക്കാ. നേരത്തെ അനി മോളുമായിട്ട് എന്തൊക്കെയോ സംസാരിക്കുന്നത് കേട്ടല്ലോ, കണ്ടല്ലോ, എന്താണെന്ന് ചോദിച്ചപ്പോ നന്ദു ആകെ വല്ലാതെയായി. എന്താ സംസാരിച്ചെന്ന് ഞാൻ കേട്ടില്ല, എങ്കിലും നിങ്ങൾ സുഹൃത്തുക്കളല്ലേ, അവനെന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. അത് പിന്നെ അനിക്ക് എന്തൊക്കെയോ വിഷമങ്ങളുണ്ട് പെട്ടെന്ന് കല്യാണം നടക്കുന്നതിൽ. ആ വിഷമങ്ങളൊക്കെ കല്യാണം കഴിഞ്ഞതോടെ മാറത്തില്ലേ മോളെ? അവൻ്റെ ക്ലോസ് ഫ്രണ്ടായിട്ട് മോളെന്താ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാത്തതെന്ന് ചോദിച്ചപ്പം അയ്യോ ഞാൻ പറയുന്നുണ്ട് ആൻറ്റി, ഞാൻ മാത്രമല്ല നയനേച്ചിയും പറയുന്നുണ്ട് എന്ന് നമ്മുടെ നന്ദു പറഞ്ഞു. പക്ഷേ അനാമികയുടെ ക്യാരക്ടറുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റുന്നില്ലെന്ന് അനി പറയുന്നത്. ഈ ലോകത്ത് എല്ലാ ആണും പെണ്ണും എല്ലാ പൊരുത്തവും ഒത്തിട്ടാണോ വിവാഹം കഴിക്കുന്നത് എന്ന് ജാനകി ചോദിക്കാം. അമ്പലത്തിലെ പൂജാരി അവരുടെ ജാതകം കൃത്യമായി പരിശോധിച്ചതാ, എന്നിട്ട് കല്യാണം നടത്തിക്കോളാനാ പറഞ്ഞത്. അതേപ്പറ്റിയൊക്കെ ഞാൻ അനിയോട് പറഞ്ഞിരുന്നത് ആൻറ്റി. സാരമില്ല, ആൻറ്റി പറഞ്ഞതുപോലെ കല്യാണം കഴിയുന്നതോടെ എല്ലാം ശരിയായിക്കോളൂ എന്ന് നമ്മുടെ നന്ദു പറയാം. അപ്പൊ അത് തന്നെയാണ് എല്ലാവരുടെയും വിശ്വാസം. എന്നാലും നാളെ നേരം വെളുക്കുമ്പോൾ മോൾ അനിയെ കാര്യമായിട്ടൊന്ന് ഉപദേശിക്കണം. അതുപോലെ തന്നെ അവൻ്റെ വിഷമങ്ങളൊക്കെ മാറ്റി അവനൊന്ന് ഉഷാറാക്കി എടുക്കുകയും വേണം. വേണമെങ്കിൽ മറ്റു ഫ്രണ്ട്സിനെ വിളിച്ചോളാൻ പറഞ്ഞു. അവരൊക്കെ കല്യാണത്തിൻ്റെ അന്ന് രാവിലെ അനിയെ ഒരുക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അനാമിക മോളെ നല്ലൊരു കൊച്ചാണെന്ന് ജാനകി പറയണു. എനിക്ക് ഉറപ്പാ അവള് വന്നു കഴിഞ്ഞാൽ നയനിയുമായിട്ട് പെട്ടെന്ന് അവൾ പൊരുത്തപ്പെട്ട് പോകും എന്നുള്ളതെന്നൊക്കെ പറയണം. ഇത്തിരി എടുത്ത ചാട്ടമുണ്ട്, എങ്കിലും ആ കുട്ടിയുടെ ഉള്ള് അത് ശുദ്ധമാണെന്ന് പറഞ്ഞു. അതുകൊണ്ടാ ഒന്നും മനസ്സിൽ വെക്കാതെ അവള് സംസാരിക്കുന്നതെന്നൊക്കെ ജാനകി പറയുക. അപ്പോൾ ശരിയെന്ന് നന്ദു എന്തായാലും മോൾ അനിയെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറഞ്ഞു. അപ്പൊ ശരി എന്നും പറഞ്ഞ് നമ്മുടെ നന്ദു നിൽക്കുന്നു. ആ ജാനകി അവിടെ നിന്ന് അങ്ങ് പോയി. നന്ദു ഇപ്പൊ ആകെ ധർമ്മസങ്കടത്തിലായി. ചെകുത്താനും കടലും നടുവിലെന്നൊക്കെ പറയില്ലേ, ആ അവസ്ഥയിലാണ് നമ്മുടെ നന്ദു ഇങ്ങനെ നിൽക്കുന്നത്. അവിടെ ഇരുന്ന് നന്ദു കരച്ചിലും തുടങ്ങി. ഇതെല്ലാം കഴിഞ്ഞ് വീണ്ടും പുറത്ത് നന്ദു വന്നിരിക്കുമ്പോഴാണ് നമ്മുടെ ആദർശും നയനയും കൂടെ പുറത്ത് പോയിട്ട് കയറി വരുന്നത്. ആഹാ, ഇതെന്താ മോളെ നീ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിച്ചു. എന്തോ എനിക്ക് ഉറക്കം വന്നില്ലേ ചേച്ചി. അപ്പൊ വീട് മാറി കിടന്നതിന്റെ ആയിരിക്കും ഇത് നമ്മുടെ ആദർശ് പറയുമ്പം ആണെന്നാ തോന്നണേന്ന് പറഞ്ഞു നന്ദു. എന്നാ പിന്നെ നമുക്ക് പുറത്ത് പോയപ്പോ നന്ദുവിനെ കൂടെ കൂട്ടായിരുന്നു എന്ന് ആദർശം. അതിന് ഇവൾ ഉറങ്ങിയില്ല എന്ന് നമ്മൾ അറിഞ്ഞില്ലല്ലോ ആദർശേട്ടാ എന്ന് നയന പറഞ്ഞു. നന്ദുവിന് എന്ത് പറ്റി, ആകെ ഡെസ്പാണല്ലോ, എന്താ കാര്യം ഇതൊക്കെ ചോദിച്ച് ആദർശ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. നയനയ്ക്ക് പേടിയാകുന്നുണ്ട്. അപ്പൊ എല്ലാം തുറന്നു പറയുന്നത് ഈ ചേച്ചിയോടല്ലേ, എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ അത് ഈ ചേച്ചിയോടൊന്ന് പറഞ്ഞുകൂടെ എന്ന് ആദർശ് ചോദിക്കാം. ദേ എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാൻ ഇപ്പോൾ ഒരു ഏട്ടനുണ്ടല്ലോ, പിന്നെ എന്താണെന്ന് ചോദിച്ചു.
അതെ, രണ്ടാളും പുറത്തു പോയത് ആദർശേട്ടൻ്റെ അമ്മ അറിഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു നന്ദു. അറിഞ്ഞെന്ന് മാത്രമല്ല, ഞങ്ങളെ വഴിയിൽ വെച്ച് കാണുകയും ചെയ്തു. എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഈ പ്രായത്തിൽ ചുറ്റിയടിക്കാം, പിന്നെ ഞങ്ങൾക്കാണോ പറ്റാത്തതെന്ന് ആദർശ് ഇങ്ങനെ ചോദിക്കാം. അങ്ങനെ നന്ദുവിൻ്റെ മുന്നിൽ നിന്ന് അങ്ങനെ സ്റ്റാറായിട്ട് നിൽക്കുക. അപ്പോൾ ആ ഒരു ഇതിലേക്ക് ഒരു ചമ്മലൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നമ്മുടെ ആദർശ് പോയി. അപ്പം നന്ദു ചോദിച്ചു, ചേച്ചി ഇപ്പം ആദർശേട്ടൻ എങ്ങനെയുണ്ടെന്ന്? നീ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് ഞങ്ങളുടെ ദാമ്പത്യം ഇതുവരെ മാറിയിട്ടില്ല എന്ന് നയന പറയാം. അല്ല, നീ എന്താ ഉറങ്ങാതിരുന്നേ? അതോ അത് പിന്നെ ഞാൻ ഉറങ്ങാൻ കിടന്നതാ. അപ്പോൾ ഡോറിൽ ആരോ മുട്ടി വിളിച്ചു. തുറന്നു നോക്കിയപ്പോൾ അനിയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം എന്തിനാ അവൻ വന്നേ എന്ന് ചോദിച്ചു. അവന് കല്യാണത്തിന് താല്പര്യമില്ലെന്നൊക്കെ പറഞ്ഞെന്നും പറഞ്ഞു പറയാം. കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും കുഴപ്പമില്ല മോളെ, അതുവരെ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദുവിനോട് പറയാം. അപ്പം എന്തായാലും ഞാനായിട്ട് ഒന്നിനും പോണില്ല ചേച്ചി, അതുകൊണ്ടാ കല്യാണത്തിൻ്റെ തലേന്ന് വരാമെന്ന് ഞാൻ പറഞ്ഞതെന്ന് നന്ദു പറയാം. അപ്പോഴാ ചേച്ചി നേരത്തെ എന്നെ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് മോളെ കുഴപ്പമൊന്നുമില്ല, നീ നന്നായി ശ്രദ്ധിച്ചാൽ മതി. അതുപോലെ മറ്റാർക്കും ഒരു സംശയത്തിനും ഇട കൊടുക്കരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ നയന ഇങ്ങനെ പറഞ്ഞു. അവിടെ നിന്ന് നേരത്തേക്ക് നമ്മുടെ നയന എന്നിട്ട് അങ്ങ് പോവുകയും ചെയ്തു. നന്ദു ഇങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുന്നു. അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാകുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.